Kannur മാടായിലെ തലവേദന ഒഴിയാതെ Congress. M K Raghavan വിരുദ്ധപക്ഷം പ്രതിഷേധ കൺവെൻഷൻ പ്രഖ്യാപിച്ചു. പ്രശ്നപരിഹാരത്തിൽ നിന്നും ഡി സി സി ഒളിച്ചോടിയെന്നാണ് ആക്ഷേപം. സമവായ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടണമെന്നും രാഘവൻ വിരുദ്ധപക്ഷം ആവശ്യപ്പെടുന്നു. മാടായി കോളേജിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകന് നിയമനം നൽകിയതാണ് പ്രശ്നങ്ങൾക്ക് വഴിവെച്ചത്. M K Raghavan M P ഭരണസമിതി ചെയർപേഴ്സണായ കോളേജിൽ പണം വാങ്ങിയാണ് നിയമനം നൽകിയതെന്നാണ് ആരോപണം. അർജുൻ കല്യാട വിവരങ്ങളുമായി. അർജുൻ, കുറച്ചു കാലമായി ഉയരുന്ന ആരോപണം, അതിനെ തുടർന്നുള്ള ഏറ്റുമുട്ടലുകളുമാണ്. അതിപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു?
സുജയ, നേര ക്ഷമിക്കണം സ്മൃതി, നേരത്തെ തന്നെ പലതരത്തിലുള്ള പ്രതിഷേധങ്ങൾ മാടായിൽ കണ്ടതാണ്. Congress പ്രവർത്തകർ പരസ്യമായി തെരുവിലിറങ്ങുകയും M K Raghavan M പിയുടെ കോലം കത്തിക്കുകയും വലിയ രീതിയിൽ മുദ്രാവാക്യം വിളിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള പ്രതിഷേധങ്ങൾ മാടായി വേദിയായതാണ്. മാടായി കോളേജിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകനായിട്ടുള്ള ഒരാൾക്ക് യൂത്ത് Congress പ്രവർത്തകനെ മറികടന്നുകൊണ്ട് നിയമനം നൽകിയതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾക്ക് തുടക്കമാവുന്നത്. അതിനുശേഷം ഇങ്ങോട്ട് നിരന്തരം Congress നേതൃത്വത്തിന് വലിയ തലവേദനയായിരുന്നു. തിരുവഞ്ചൂർ രാധാകൃഷ്ണനും ജയന്തും ഉൾപ്പെടെയുള്ള കെ പി സി സി ഭാരവാഹികൾ തന്നെ ഇതിന്റെ സമവായവുമായി Kannur ഡി സി സിയിലേക്ക് എത്തുകയും ഇരുവിഭാഗം നേതാക്കളുമായും പ്രവർത്തകരുമായും ഒക്കെ സംസാരിക്കുകയും ഒരു സമവായത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കാനും താൽക്കാലികമായിട്ടുള്ള ഒരു ആശ്വാസത്തിലേക്ക് അല്ലെങ്കിൽ പരസ്യ പ്രതിഷേധത്തിന് ഒരു താൽക്കാലികമായിട്ടുള്ള ശമനമുണ്ടാക്കാനുമൊക്കെ കഴിഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ ആ നീക്കങ്ങളെയെല്ലാം മറികടന്നുകൊണ്ട് ഡി സി സി നേതൃത്വത്തെ ഉൾപ്പെടെ പരസ്യമായി വെല്ലുവിളിച്ചുകൊണ്ടാണ് ഒരു വിഭാഗം Congress പ്രവർത്തകർ ഇപ്പോൾ പരസ്യ പ്രതിഷേധ കൺവെൻഷൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് പ്രതിഷേധ കൺവെൻഷൻ വിളിച്ചു ചേർക്കും. കുഞ്ഞിമംഗലത്തെയും പരിസര പ്രദേശങ്ങളിലെയും ഒക്കെ Congress പ്രവർത്തകരെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഇത്തരമൊരു പ്രതിഷേധ കൺവെൻഷൻ വിളിച്ചു ചേർക്കാനുള്ള തീരുമാനം എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. ഡി സി സി നേതൃത്വം ഈ സംഭവങ്ങളിൽ നിന്നും, അതായത് വിഷയത്തിൽ നിന്നും ഒളിച്ചോടുകയാണ് എന്നും അതുപോലെ തന്നെ ഈ പറയുന്ന പ്രാദേശികമായിട്ടുള്ള പ്രവർത്തകരുടെ വികാരത്തെ കണക്കിലെടുക്കാതെ നേതാക്കളുടെ താല്പര്യങ്ങൾക്ക് മാത്രം വഴങ്ങുന്ന ഒരു നേതൃത്വത്തെ വിശ്വസിച്ച് ഇനിയും മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയില്ല എന്നുള്ളതാണ് ഈ M K Raghavan വിരുദ്ധ പക്ഷക്കാരായിട്ടുള്ള Congress നേതാക്കൾ തന്നെ ആരോപിക്കുന്നത്. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ അടുത്തു വരുന്നൊരു സാഹചര്യത്തിൽ Congress നേതൃത്വത്തിന് ഇത് വലിയൊരു തലവേദനയായി മാറും, വലിയൊരു കീറാമുട്ടിയായി തന്നെ അവരുടെ മുന്നിൽ ഈ പ്രതിഷേധവും പ്രതിഷേധ കൺവെൻഷനും ഒക്കെ മാറുകയാണ്.
ശരി, സമവായ കമ്മീഷന്റെ റിപ്പോർട്ട് പുറത്തുവിടണമെന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ ഇപ്പോൾ എം കെ രാഘവന്റെ എതിരാളികൾ ആവശ്യപ്പെടുന്നത്.
സ്മൃതി.